AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഇടാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കും പിന്നെ ചപ്പാത്തി ഇവിടെ ആർക്കും അറിയാൻ വയ്യാത്ത പോലെയാന്ന് വിചാരിക്കും. ഇതങ്ങനല്ല, അങ്ങനത്തെ ഒരു ചപ്പാത്തി അല്ലേ. ഈ ചപ്പാത്തിക്ക് കറി ഒന്നും വേണ്ട, കറി ഒന്നും ഉണ്ടാക്കാം. നമ്മൾ വീട്ടമ്മമാർക്ക് ഭയങ്കര ലാഭമല്ലേ, കറി ഒന്നും വേണ്ട, ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു ഉത്സാഹം കാണും അല്ലേ, ഇവിടെ എന്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നല്ല അടിപൊളി ചപ്പാത്തിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന അടിപൊളി ചപ്പാത്തി. അതുപോലെ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമ്പോഴത്തേക്കും പാത്രത്തിലൊന്നും പിടിക്കുന്നുമില്ല. അതും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. അത് ഞാൻ ജീനയുടെ ചാനലിൽ നിന്ന് പഠിച്ച കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു തുള്ളി പോലും പാത്രത്തിൽ പറ്റത്തുമില്ല. അങ്ങനെ നമുക്ക് ആ ചപ്പാത്തി കുഴച്ചെടുക്കുകയും ചെയ്യാം. കറിയൊന്നുമില്ലാതെ, കറിയൊന്നും നമുക്ക് വേണ്ടേ വേണ്ട ആ ചപ്പാത്തിക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു നല്ല അടിപൊളി ചപ്പാത്തി മുറിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല എന്താ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് അതുപോലെ ഇരിക്കും. നമ്മൾ പഞ്ഞിയിലൊക്കെ പിടിക്കുന്ന പോലത്തെ സോഫ്റ്റ്നെസ് കിട്ടുന്ന അടിപൊളി ഒരു ചപ്പാത്തിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുക്കുക. എനിക്കിപ്പോ ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ ഒരു ശകലം വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ശകലം, കുറച്ച് മതി കേട്ടോ, അധികം ഒന്നും ഒഴിക്കരുത്, ഇത്ര. എന്നിട്ട് നമുക്ക് ഈ മാവൊന്ന് ശരിക്കും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുന്ന ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇളക്കിയെടുത്തു. ഇനി അതിന് ശേഷം ചപ്പാത്തി കുഴയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ പാത്രത്തിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ചെയ്തിട്ടുണ്ടിത്. അപ്പം ഞാനിത് വേറെ ഒരു ചാനലിൽ കണ്ട കേട്ടോ കേട്ടോ നമ്മുടെ ജീനയുടെ ചാനലിൽ കണ്ടാണ് കുഴച്ചെടുക്കുന്നത്. അതിൽ പിന്നെ ഞാനും അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ലതായിട്ട് എന്താ ഇതേൽ പിടിക്കാതിരിക്കും, മാവ് ഇതേൽ പിടിക്കാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ശകലം എടുക്കാനുള്ള, ഒരുപാട് എടുക്കരുത്, ചപ്പാത്തി വെള്ളമായി പോകും. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഉപ്പൊന്ന് ഇതിനകത്തോട്ടൊന്ന് അലിയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളത്തിൽ കുഴയ്ക്കരുത്, പിന്നെ നമുക്ക് പിന്നെയും പൊടി ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള പൊടി എടുത്താൽ മതിയാകും. ഞാനിപ്പം എനിക്ക് ഇത്രയും മതി, അതുകൊണ്ട് ഞാൻ എടുത്താണ്. വൈകിട്ടത്തേക്കും കൂടെ ഒന്നിച്ച് ഞാൻ എടുത്തിരിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ വൈകിട്ടും ഇനി ഉണ്ടാക്കാൻ നേരം വേറെയും കുഴക്കണ്ടേന്ന് വെച്ചിട്ട് ഒന്നിച്ച് കുഴച്ച് എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ മാവ് ചെറുതായിട്ട് അങ്ങോട്ട് കറക്കും അല്ലേ. അപ്പം ഈ വെള്ളം പോരാ, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പാത്രത്തിൽ പിടിക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ കുഴച്ച പാത്രം കഴുകാനായിട്ട് ഭയങ്കര മടിയല്ലേ. ഇപ്പം കണ്ട കാണിച്ചു തരാം കുഴച്ചിട്ട് ഈ പാത്രം. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്നതിലാണ് ചപ്പാത്തിയുടെ സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കട്ടെ. നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ തൂത്ത് തൂത്തങ്ങ് കുഴയ്ക്കുക കണ്ട, ഒട്ടും പിടിക്കത്തില്ല. നമ്മുടെ ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രത്തിൽ ഒട്ടും തന്നെ പിടിക്കത്തില്ല. ഇത് ഇങ്ങനെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കണം. അരമണിക്കൂർ നേരം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഈ പാത്രത്തിൽ പിടിച്ചിട്ടുണ്ടോ നോക്കിക്കേ, കണ്ടോ, ഒട്ടും തന്നെ ഇല്ല കണ്ടോ. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ട്. പണ്ട് നേരത്തെയൊക്കെ ഇതറിയുന്നതിന് മുന്നാണെങ്കിൽ ചപ്പാത്തി കുഴച്ച് കഴിഞ്ഞാൽ ഈ പാത്രം കഴുകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, ഒരു ശകലം പോലും പാത്രത്തിൽ പിടിച്ചിട്ടില്ല. അപ്പൊ ഇത് ഞാൻ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് കുഴച്ചെടുത്തിട്ട് നമുക്കിത് ഇതിപ്പം അരമണിക്കൂർ നേരം നമുക്കിതിനെ മൂടി വെക്കാം.
അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അതായത് ശക്കലം മതി, കൂടുതൽ ഇടരുത്. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ചൊവയ്ക്കും. ശക്കലം ജീരകം ഇട്ട് കൊടുത്തു. അപ്പൊ ഈ ജീരകം ഒന്ന് നന്നായിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സബോളയുണ്ട്. അപ്പം ഒരു വലിയ സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ആ വലിയ സബോള നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഞാൻ ആ ചോപ്പറിൽ വെച്ച് അരിഞ്ഞെടുത്ത സബോള ഇത്, ഇപ്പൊ കൈ കൊണ്ട് അരിഞ്ഞെടുത്തില്ല. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് വാടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിഞ്ഞെടുത്ത ഒരെണ്ണമൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്കത് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചു കൊടുക്കണമെങ്കിൽ, ചതച്ചിട്ടിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. സബോളയും ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. അങ്ങനെ അങ്ങ് കരിഞ്ഞ് ഒരുമാതിരി ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഈ മസാലയുടെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എന്താ, ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതിനകത്തോട്ട് ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മതി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് അതൊക്കെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മല്ലിപ്പൊടി ശകലം കേട്ടോ, കുറച്ച്. നമ്മൾ എടുക്കുന്ന സബോളയുടെയും എല്ലാ ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളുടെ അളവനുസരിച്ചിട്ട് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല കുറച്ച്.
കുറച്ച് മതിയാകും, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വല്ലാത്തൊരു ചൊവ വരും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ചിക്കൻ മസാല ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഗരം മസാല, നമ്മൾ പൊടിച്ചു വെച്ച പൊടിയില്ലേ, അതാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതാവട്ടെ, മിക്സ് ആവട്ടെ നന്നായിട്ട് ഈ മസാല എല്ലാം കൂടെ. മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പൊ മസാലയുടെ പച്ചമണം ഒക്കെ മാറി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ക്യാരറ്റാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഈ സബോളയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ചേർക്കുന്ന പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. കൂടുതലും ഈ ക്യാരറ്റും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പം നമ്മളിത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജ് അരിഞ്ഞതും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആ മസാലയ്ക്ക് ഉപ്പ് കിട്ടത്തില്ലല്ലോ. കുറച്ച് ചേർത്ത് കൊടുക്കാം, എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒന്ന് വേകണ്ടേ നമുക്ക്. എല്ലാം പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇത് കുക്കാവും. ഇത് നമ്മൾ അടച്ചു വെക്കുമ്പോഴത്തേക്കും ഈ ക്യാരറ്റിലെയും ക്യാബേജിലെയൊക്കെ വെള്ളമായി ഇങ്ങനെ ഇറങ്ങി നന്നായിട്ട് ഇത് വേകും. ഇത് നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. മുക്കാൽ ഭാഗം വേ വേവാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. കണ്ടോ, നല്ല ഉപ്പും ഒക്കെയുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കി അടച്ചു കൊടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്. അതായത് ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ മുട്ട മുട്ട നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ചേർക്കുക കേട്ടോ. നമുക്കറിയാലോ ഓരോന്നിന്റെ അളവ്. ഞാനിപ്പോ ഇതിനകത്തോട്ട് ഒരു രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ശകലം ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നമുക്കൊന്ന് ചിക്കി എടുക്കാൻ പാകത്തിന്. വേറെ പാത്രം എടുക്കാൻ മടിയായിട്ടാണ്. നിങ്ങൾക്ക് വേറെ പാത്രം എടുക്കണമെങ്കിൽ വേറെ പാത്രം എടുത്ത് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ എളുപ്പപ്പണി കാണിക്കുന്നവർക്ക് ഇതുപോലത്തെ എളുപ്പപ്പണി കാണിക്കാം. അതിനകത്തൊന്നും കുഴപ്പമില്ല. ഇതൊന്ന് ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കാം. മടിച്ചികൾക്ക് പറ്റുന്ന പണിയാട്ടോ ഇത്. അല്ലെങ്കിൽ പിന്നെ ഇനി അതിനൊരു പാത്രം എടുക്കണം അല്ലേ? ഇതാകുമ്പോ അതിൻ്റെ ഒന്നും കുഴപ്പമില്ല, ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ മുട്ടയും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ചപ്പാത്തിക്കകത്ത് വെക്കുന്ന ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി എങ്ങനെയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന്. ഇതിപ്പം പ്ലെയിൻ ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇത് സൈഡിൽ വെച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ആട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിയുടെ പരിപാടി നമുക്ക് നോക്കാം. ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം, അടച്ചു വെച്ചേക്കാം. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചത് നമുക്ക് നോക്കാം. ഇതേണ്ടോ, ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത് കണ്ടോ. നമ്മളിപ്പം അരമണിക്കൂർ അരമണിക്കൂറായുള്ളൂ ഇത് കുഴച്ച് വെച്ചിട്ട്. ഇത് കുഴച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് പോയത്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ പരത്തുന്നത് അതുപോലെ തന്നെ പരത്തുക. ഒരുപാട് കനം കൂട്ടി പരത്താനായിട്ട് പാടില്ല കേട്ടോ. ഒരുപാട് കനം കൂട്ടി പരത്തുകയും ചെയ്യരുത്, ഒരുപാട് കനം കുറച്ച് പരത്തുകയും ചെയ്യാൻ പാടില്ല.
രാവിലെ നമുക്ക് എല്ലാ ദിവസവും ഇഡ്ഡലിയും ദോശയും അങ്ങനെയൊക്കെ ചപ്പാത്തി, സാധാരണ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കി എല്ലാവരും മടുത്തില്ലേ? അപ്പൊ ഇതുപോലൊന്നൊരു ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല അടിപൊളിയാട്ടോ, സൂപ്പറാണ്. അപ്പൊ എന്താ, നമ്മള് ഇതുപോലെ പരത്തിയെടുത്തു. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് കാണാമല്ലോ അല്ലേ? പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മസാല നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് പൊട്ടിപ്പോവും കേട്ടോ. കുറച്ച് വെച്ച് കൊടുക്കുക കണ്ടോ, നടുക്ക് മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ വേറൊരു ചപ്പാത്തി ഇതിന്റെ മേളിലേക്ക് ദാ ഇതേമാതിരി വെച്ച് കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യം, ഏതെങ്കിലും ഒരു അടപ്പെടുക്കുക. ഞാനിവിടെ ഈ അടപ്പാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് വലിയ ചപ്പാത്തി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മള് ഈ എടുക്കുന്ന പാത്രം കുറച്ചും കൂടെ വലുത് എടുക്കാവുന്നതുമാണ്. ഞാനിപ്പോ ഈ പാത്രം എടുത്തുകൊണ്ട് മാത്രമാണ് ഇത്രയും ചെറുതായിട്ട് കിട്ടിയിരിക്കുന്നത്. നല്ല രസമല്ലേ? ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമുക്കിത് ചുട്ടെടുക്കാം. ഇത് കണ്ടോ, ആദ്യം ഞാൻ ഉണ്ടാക്കിയത് ചെറുതാണ്. ചെറിയ പാത്രം വെച്ച് മുറിച്ചുകൊണ്ടാണ് ചെറുതായിട്ട്. പിന്നെ ഞാൻ ഓർത്തു ഈ പണി കുറെ നേരം ചെയ്തുകൊണ്ടിരുന്നാൽ നടക്കത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് വലിയ പാത്രം എടുത്ത് മുറിച്ചു. അപ്പൊ ഇത്രയും വലുത് കിട്ടി. അപ്പൊ നിങ്ങൾക്ക് ഏതാ സൗകര്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ പുറത്തോട്ടൊരു ശകലം ഓയിൽ ഇങ്ങനെ തടവി കൊടുക്കാം. രണ്ട് കല്ല് വെച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പരിപാടി തീരുമല്ലോ എന്ന് വെച്ചിട്ട് വെച്ചതാ കേട്ടോ. എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇതിനാകുമ്പോഴത്തേക്കും നമുക്ക് കറിയൊന്നും വേണ്ട, കറിയൊന്നും നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് കറി ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിച്ചോ, അതിനകത്ത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കറിയുടെ ആവശ്യം ഇല്ല കേട്ടോ. അതുമല്ല നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കിട്ടും നമുക്കിത്. അപ്പൊ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. നന്നായിട്ട് കിട്ടും, നല്ല ടേസ്റ്റാ. അപ്പൊ മറ്റേ നമ്മൾ ചപ്പാത്തിയും കറിയും വേറെ വേറെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തി മുറിച്ചിട്ട് കറിയിലേക്ക് മുക്കി കഴിക്കണം. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല. നല്ല സാൻഡ്വിച്ച് ഒക്കെ തിന്നുന്ന പോലെ നല്ല ടേസ്റ്റായിട്ടിരിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇത് ഈ ശകല നേരം വേണം കേട്ടോ വേവാനായിട്ട്. കാരണം ഇത് രണ്ട് ചപ്പാത്തി ഒട്ടിച്ച് വെച്ചിരിക്കുന്നതല്ലേ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരുവിധം നമുക്കറിയാലോ, ഇങ്ങനെ പൊങ്ങി വരുന്ന ആ പരുവാകുമ്പോ നമുക്ക് എടുക്കാം. ഇത് ശകലം കൂടെ കിടക്കട്ടെ.
അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ചപ്പാത്തി നല്ല റെഡി ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനകത്തു നിന്നുള്ള സാധനങ്ങൾ വെളിയിൽ പോകാതെ നോക്കണം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നമുക്കിനി അടുത്തതും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ടെണ്ണം കഴിച്ചാൽ മതിയെന്നേ, കാരണം നമ്മളിത് നാല് ചപ്പാത്തി ആകത്തില്ലേ രണ്ടെണ്ണം കഴിക്കുമ്പോഴത്തേക്കും. അപ്പൊ ബാക്കി ഉള്ളതെല്ലാം കൂടെ ഒന്ന് ഞാൻ ചുട്ടെടുക്കട്ടെ. അപ്പൊ നമ്മുടെ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞു. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും ഇല്ലാതെ നമുക്കിതിലൂടെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ചപ്പാത്തിയാണ്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല പൂ പോലത്തെ ചപ്പാത്തി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടോ. അതായത് നന്നായിട്ട് ഇതാ ഇതേപോലെ പൊങ്ങി വരികയും ചെയ്യും. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, സൂപ്പറാണ്, ഉണ്ടാക്കി നോക്കണേ.
ഇന്നത്തെ ചപ്പാത്തിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ പല രാവിലെ എന്താ ഉണ്ടാക്കുന്നത്, രാവിലെ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് ചോദിച്ചൊരു നടപ്പുണ്ടല്ലേ. അല്ല അരി ഉഴുന്നൊക്കെ അരച്ചു വെക്കുവാണെങ്കിൽ ചോദിച്ച് നടപ്പില്ല. അല്ലാത്തപ്പോ ഇങ്ങനെ ഒരു ചോദിച്ച് നടപ്പാണ് രാവിലെ എന്താന്ന്. അപ്പൊ നമുക്ക് ഓരോ ദിവസവും, അതായത് ഇഡലിയും ദോശയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഇത് ഞാൻ പറയുന്ന ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. നിങ്ങൾ നിങ്ങൾക്ക് പിന്നെ തോന്നും ആ എളുപ്പമുണ്ടല്ലോ, ഇത് നമുക്ക് രാവിലെ ഉണ്ടാക്കാം, എന്തായാലും കറിയൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ചപ്പാത്തി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇതേ ഉണ്ടാക്കും. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.